ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മലയാള സിനിമയുടെ തലവര തന്നെ മാറ്റിക്കുറിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് ലാലേട്ടൻ വന്ന സ്ഥിതിക്ക് ഇനി മലയാള സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്ന മമ്മൂക്ക നായകനായിട്ടെത്തുന്ന ബസൂക്ക എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ അപ്ഡേറ്റുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാളത്തിന്റെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായി ഡിനോ ഡെന്നീസ് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ബസൂക്ക എന്ന് പറയുന്ന സിനിമ. കഴിഞ്ഞ ദിവസം ചിത്രത്തിൻ്റെതായിട്ട് പുറത്തുവിട്ട ട്രെയിലറിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മികച്ച വ്യൂവേഴ്സിനെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം തന്നെ മറ്റ് കേന്ദ്ര കഥാപാത്രമായിട്ട് ഗൗതം വാസുദേവ് മേനോനെ ഈ ഒരു ട്രെയിലറിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ബെഞ്ചമിൻ ജോഷു എന്ന് പറയുന്ന കഥാപാത്രത്തിലാണ് ഗൗതം വാസുദേവ് മേനോൻ ഈ ഒരു സിനിമ എത്തിയിരിക്കുന്നത്. ചിത്രം റിലീസിനെത്താൻ പോകുന്ന ഏപ്രിൽ മാസം പത്താം തീയതിയാണ് ഇതിനോടൊപ്പം തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടി ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളൊന്നാണ് ബസൂക്ക എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിലെ മമ്മൂട്ടിയുടെ കിടിലൻ ലുക്കും ഇതിനോടൊപ്പം തന്നെ പുറത്തു വന്നിട്ടുള്ള ഗംഭീര പോസ്റ്ററുകളും സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ടീസറിനും ട്രെയിലറിനും കിട്ടിയ ഗംഭീര വരവേൽപ്പും മികച്ച പ്രതികരണം തന്നെയാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് മാസ് ലുക്കിൽ തന്നെ ട്രെയിലറിനകത്ത് നമുക്ക് മമ്മൂക്കയെ കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മമ്മൂട്ടിയുടെ വക പഞ്ച് ഡയലോഗും ഈ ഒരു ട്രെയിലറിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട്. ബിഗ് ബഡ്ജറ്റ് ഗെയിം ത്രില്ലറായിട്ടാണ് ബസൂക്ക എന്ന് പറയുന്ന സിനിമ ഒരുക്കിയിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സരിഗമ ഇന്ത്യ ലിമിറ്റഡും തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു ബി അബ്രഹാവും ഡോൾവിൻ കുര്യാക്കോസുമാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. മലയാളത്തിലെ എക്കാ മലയാളത്തിലെ എക്കാലത്തെ മികച്ച തിരക്കഥാകൃത്തുകളൊന്നായിട്ടുള്ള കലൂർ ഡെന്നീസിന്റെ മകനാണ് ഡിനോ ഡെന്നീസ്. എന്തൊക്കെയാണ് മലയാളത്തിലെ മമ്മൂക്കയ്ക്കും അതോടൊപ്പം തന്നെ തമിഴിലെ ഗൗതം വാസുദേവ് മേനോനും ഒപ്പം തന്നെ മലയാളത്തിലെ പ്രമുഖ താരങ്ങളായിട്ടുള്ള സിദ്ധാർത്ഥ് ഭരതൻ, ബാബു ആന്റണി, ഹക്കീം ഷാജഹാൻ, ഫാമ അരുണ്, ഡീൻ ഡെന്നീസ്, സുമിത് നേവൻ, ദിവ്യ പിള്ള തുടങ്ങിയവർ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ടാണ് ചിത്രത്തിലെത്തുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാം. ഏപ്രിൽ മാസം പത്താം തീയതി മലയാള സിനിമ ഞെട്ടിക്കാൻ പോകുന്ന ചിത്രമായിട്ട് മാറുക ബസൂക്ക എന്നറിയാൻ വേണ്ടി. അപ്പം മമ്മൂക്ക നായകനായിട്ടെത്തുന്ന ബസൂക്ക എന്ന് പറയുന്ന മലയാള സിനിമയ്ക്കായിട്ട് നിങ്ങൾ ആരൊക്കെയാണ് കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.